എൻ്റെ പേര് ബിന്ദു ഞാൻ തണ് പത്തനംതിട്ട ജില്ലയിൽ നിന്നും തണ്ണിത്തോട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു ഞാൻ ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രസ്റ്റിന് ഒരു മുഴയായിരുന്നു ഈ മുഴ കണ്ടപ്പോൾ ആദ്യം ഞങ്ങൾ കോന്നി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പം ഇത് വയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു ബയോപ്സിക്ക് അയച്ചു അതിനുശേഷം ഒരു ഡൗട്ട് ഉണ്ട് അതുകൊണ്ട് ഇത് സർജറി ചെയ്തിട്ട് ഈ മുഴയെടുത്ത് വയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു അതിന് നമ്മൾ സർജനെ കാണണമെന്ന് പറഞ്ഞു നമ്മൾ പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി സർജനെ കണ്ടു സർജനെ കണ്ടു സർജൻ ഒരു ഡേറ്റ് നമുക്ക് പറഞ്ഞു പക്ഷേ എനിക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് അങ്ങ് പ്രഷർ കൂടി കൂടി ഹൈ ആവുന്നു അങ്ങനെയായി ഞാൻ അന്ന് പോയി കണ്ടിട്ട് തിരിച്ചു വന്നു തിരിച്ചു വന്ന് നമുക്കൊരു ഡേറ്റ് പറഞ്ഞു ആ ഡേറ്റിന് ഞങ്ങളിങ്ങനെ ഹോസ് ഡോക്ടറെ കാണുന്നതിന് വേണ്ടി പത്തനംതിട്ടയ്ക്ക് പോയ വഴിക്ക് വണ്ടിക്കകത്തിരിക്കുമ്പോഴൊക്കെ ബസ്സിലിരിക്കുമ്പോൾ ഞാൻ സൈഡൊന്നും നോക്കുന്നില്ല ആരെ എന്തുവാന്നൊന്നും നോക്കുന്നില്ല ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞു ഒഴുകുക അപ്പോൾ എൻ്റെ ഒരു ഒരു കൊച്ചിനെ ഞാൻ അപ്പോൾ ആ കൊച്ചു എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഞാനിതൊന്നും കാണുന്നില്ല അപ്പോൾ കുറേ ആയിക്കഴിഞ്ഞപ്പം ഈ കൊച്ചെൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു ചേച്ചി എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ അവളോട് മറുപടി ഒന്നും പറയുന്നില്ല ഞാനിങ്ങനെ അവളെ കുറേ നേരം നോക്കി വീണ്ടും വീണ്ടും കണ്ണുനീർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു അപ്പോൾ അവൾ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞത് എനിക്ക് സുഖമില്ല എന്നുള്ളത് അറിഞ്ഞു പക്ഷേ അവളത് എൻ്റെ മുന്നിൽ ഇതൊന്നും കാണിക്കുന്നില്ല അറിഞ്ഞതായിട്ട് അപ്പോൾ ഇവൾ എന്നോട് പറഞ്ഞു ചേച്ചി എന്തിനാണ് വിഷമിക്കുന്നത് ചേച്ചി വേണ്ട ഇത് ചേച്ചിയുടെ കൈ വെച്ചോ എന്നും പറഞ്ഞ് ഈ കൃപാസനം മാതാവിൻ്റെ ഒരു രൂപം എൻ്റെ കയ്യിൽ തന്നു അത് ഞാൻ ചേച്ചി ഇത് മുറുക്കി പിടിച്ചോളാം ഞാനിത് ആർക്കും കൊടുക്കത്തില്ല ഇനി ഇനി ചേച്ചിക്കായതുകൊണ്ടാണ് ഞാനിത് തരുന്നത് ചേച്ചി ഇത് സൂക്ഷിച്ചു വെച്ചോ ചേച്ചിക്ക് ഒരു കുഴപ്പം വരത്തില്ലെന്ന് അവൾ പറഞ്ഞു ഞാനിത് വാങ്ങി എൻ്റെ കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചു ഹോസ്പിറ്റലിൽ ചെന്നു ചെന്നപ്പോൾ ഡോക്ടർ അന്നും നോക്കി പ്രഷർ കൂടുതലാണ് അന്ന് എന്നെ ഒരുപാട് ഡോക്ടർ വഴക്ക് പറഞ്ഞു കാരണം ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന അത് ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഒന്നും ആലോചിക്കേണ്ട ഇത് പ്രഷർ കുറഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞു ഞങ്ങൾ അന്നും തിരിച്ച് വീട്ടിൽ പോന്നു വീട്ടിൽ പോന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയി അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ എന്താ കൃപാസനത്തിൽ ഇത് പറഞ്ഞെങ്കിലും ഞാനത് കാര്യമാക്കുന്നില്ല പള്ളിയിലെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ചില്ല അപ്പോൾ ഓപ്പറേഷൻ ഒരു ഡേറ്റ് പറഞ്ഞാൽ അതിന് കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റിസൾട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളു പറഞ്ഞു നമ്മൾ ഇരുപത് ദിവസം വായിപ്പ് ചെന്നപ്പോൾ റിസൾട്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞു ഇരുപത്തി മൂന്നാമത് ദിവസം റിസൾട്ട് വരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇച്ചിരി പ്രശ്നമുണ്ട് ഇത് തിരുവനന്തപുരത്ത് ആർ സി സി പോകണം നിങ്ങൾ എന്ന് പറഞ്ഞു അപ്പം അത് കേട്ട് ഒരുപാട് വിഷമിച്ചു മനസ്സ് വീട്ടിൽ വന്നു അപ്പം ഞങ്ങൾ ഒന്നാം തീയതി ആണ് ഞങ്ങൾ ആർ സി സി പോകുന്നത് ജനുവരി ഒന്നിന് ഞങ്ങൾ ആർ സി സി പോകുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് നാലാം തീയതിയാണ് ഡിസംബർ നാലാം തീയതി ഉടമ്പടി എടുക്കുന്നു അപ്പം ഒന്നാം തീയതി നമ്മൾ ആർ സി സി ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ നമ്മുടെ ഇവിടുത്തെ ഇതെല്ലാം നോക്കി നമ്മൾ പത്തനംതിട്ടയിലെ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ പേപ്പേഴ്സ് എല്ലാം നോക്കിയിട്ട് ആദ്യമേ തന്നെ നമ്മോട് പറയുന്നത് സർജറിയാണ് ഫെബ്രുവരി അഞ്ചാം തീയതി ഒരു ബ്രസ്റ്റ് നീക്കം ചെയ്യുന്നതാണ് നല്ലത് അല്ലെങ്കിൽ അത് മുഴ മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് പിന്നീടും ഇത് വരാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ട് നമുക്കൊരു ബ്രഷ് നീക്കം ചെയ്യാം എന്ന് പറഞ്ഞു അവിടെ നിന്ന് ഞാൻ ഒരുപാട് മനസ്സ് നൊന്ത് കരഞ്ഞു അപ്പോഴല്ലേ എൻ്റെ കയ്യിൽ ഈ കൃപാസനത്തിലെ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട് ഞാനത് മുറുക്കെ പിടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്നു വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീടുകളിൽ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞാനൊരു കുടുംബശ്രീയുടെ വൈസ് ചെയർപേഴ്സൺ ഒക്കെയാണ് അപ്പം ഒരുപാട് ഒരുപാട് ആളുകളുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട് ഞാൻ ചെല്ലുമ്പോൾ ഞങ്ങളുടെ വീടുകളിൽ ഒരുപാട് ഇങ്ങനെ നിൽക്കും എനിക്കിതെല്ലാം കൂടെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയത്തില്ല ഒരുപാട് മനസ്സ് നിന്ന് ഞാൻ ആരെയും ഫേസ് ചെയ്യാതെ ഞാൻ നേരെ എൻ്റെ റൂമിൽ കയറി അവിടെ കിടന്ന് കരഞ്ഞ് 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 അങ്ങനെ ഇരിക്കുക അപ്പം ഒരു നാലാം തീയതിയാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഒന്നാം തീയതി ഞങ്ങൾ ആർ സി സി പോകുന്നു പോയിട്ട് അന്ന് വന്ന് വൈകുന്നേരം എൻ്റെ കൂട്ടുകാർ ചേച്ചി എൻ്റെ സ്വന്തം കൂടപ്രഭിനെ പോലെ എൻ്റെ കൂടെ ഉണ്ട് അപ്പോൾ ഞാൻ ആ ചേച്ചിയെ വിളിക്കുന്നു ചേച്ചി എനിക്ക് കൃപാസനത്തിൽ പോകണം എന്നെ ഒന്ന് കൊണ്ടുപോകാമോ എൻ്റെ കൂടെ വരാൻ ആരുമില്ല ചേച്ചി എന്നെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു അത് രാത്രി പത്ത് മണിയൊക്കെ എനിക്ക് ഉറക്കമില്ല ഇങ്ങനെ ഒരു ബ്രസ്റ്റ് നീക്കം ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന ഇപ്പം ചേച്ചിയെ ഞാൻ വിളിക്കുന്നു വിളിച്ച് ചേച്ചി എന്നോട് പറഞ്ഞു പോ മോനെ നമുക്ക് പോകാം എന്ന് പറഞ്ഞു ഞങ്ങൾ നാലാം തീയതി വന്ന് തന്നെ ഇവിടെ വന്നു വന്ന് കൃപാസനത്തിൽ വന്നു വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളിവിടെ ഇറങ്ങി വന്ന് അച്ഛൻ നമ്മളെ തലയിൽ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു അവിടുന്ന് സൈത്ത് തന്നു അത് നമ്മൾ പുരട്ടി ശേഷം ഞങ്ങൾ തിരികെ പോയി അന്നേരം ഞാൻ ഇവിടെ നിന്ന് ഒരുപാട് കരഞ്ഞ് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു എൻ്റെ മാതാവേ എൻ്റെ ഞാൻ ഇനി ആശുപത്രി ചെല്ലുന്ന ദിവസം എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയണേ ഞാൻ ഇവിടെ ആൾക്കാർക്ക് മുന്നിൽ വന്ന സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് കരഞ്ഞു ഒരുപാട് പ്രാർത്ഥിച്ചു അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ടാം തീയതി ജനുവരി പന്ത്രണ്ടാം തീയതി വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് അവിടെ ചെന്ന് ഒരുപാട് ടെസ്റ്റുകൾ കുറേ ടെസ്റ്റുകൾ നമുക്ക് ചെയ്തു ചെയ്തിട്ട് പറഞ്ഞു ഇത് ഫസ്റ്റ് സ്റ്റേജ് ആണ് നിങ്ങൾ ഫെബ്രുവരി അഞ്ചെന്ന് നമുക്ക് ഡേറ്റ് തന്നെങ്കിൽ അനസ്തേഷക്കെ കാണണം കണ്ട് അതെല്ലാം റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മളോട് പറഞ്ഞ് ചിലപ്പോൾ ഡിസംബറിൽ തന്നെ സർജറിക്ക് നമ്മളെ വിളിക്കും ഏത് സമയത്തും റെഡിയായി നിന്നോളാം പറഞ്ഞു നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് അന്ന് തൊട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോയതിന് ശേഷം ഞാൻ എന്നും ആ ഉടമ്പടി തൈലം പുരട്ടുകയും അതുപോലെ തന്നെ ഉപ്പും എല്ലാം ഉണ്ട് അതെല്ലാം നമ്മൾ ഞാൻ ഇച്ചിരി ചിരിച്ചിരി പ്രാർത്ഥിക്കുമ്പോൾ പ്രഷറുള്ളത് ആ ഉള്ളി പേടിയുണ്ട് എന്നാലും ഞാൻ ഇച്ചിരിയും ഞാൻ അതെടുത്ത് നിന്നാക്കി വെക്കു വെക്കുക ചെയ്ത് അങ്ങനെയൊക്കെയാണ് എന്താ എന്ത് തന്നെയായാലും നമ്മൾ പിന്നത്തെ പ്രാവശ്യം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഞാൻ അവിടുന്ന് എൻ്റെ കയ്യിൽ ഈ ലോ കാശുരൂപം കയ്യിലുണ്ട് അവിടുന്ന് നമ്മൾ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാനിങ് ഞാൻ ഒന്നുകൂടെ സ്കാൻ ചെയ്യാൻ പറയുന്നു ഞാൻ ഇത് കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചേക്കുവാണ് അന്നിട്ട് ഇവിടുന്ന് അച്ഛൻ തന്ന ലോക്കറ്റും എൻ്റെ കയ്യിലുണ്ട് അത് ഞാൻ അതും എൻ്റെ കയ്യിലുണ്ട് എൻ്റെ കൂട്ടുകാരി എനിക്ക് തന്നതും എൻ്റെ കയ്യിലിരിക്കുന്നു അപ്പം ഞാൻ ഇങ്ങനെ കയറിയപ്പോൾ അവിടെ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഇത് എവിടെയെങ്കിലും കെട്ടിയിട്ട് ഈ തുണിക്കകത്തി വെച്ചോ അല്ലെങ്കിൽ നമ്മളെ പരിശോധിക്കുന്ന സമയത്ത് ഇത് നഷ്ടപ്പെട്ടു പോയാലോ അപ്പം ഞാൻ കയറിയപ്പോൾ തന്നെ ആ സിസ്റ്ററോട് പറഞ്ഞു എനിക്ക് ഇതെൻ്റെ കയ്യിൽ നിന്ന് അഥവാ താഴെ പോയാലും ഇത് ഇതെൻ്റെ കയ്യിൽ എടുത്ത് തരണേ അത് നോക്കി എടുത്ത് തരാം എപ്പോഴാച്ചാൽ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞത് അത് കൈ തന്നെ തുണിയാൽ ഷാളയെ വല്ലതും കെട്ടിയിട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു കയറി ഇറങ്ങി കയറി സ്കാനിങ് എല്ലാം കഴിഞ്ഞു രണ്ട് മൂന്ന് പ്രാവശ്യം അവർ സ്കാൻ ചെയ്തു ചെയ്തതിന് ശേഷം റിസ അന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല ഈ റിസൾട്ട് കാണിക്കാൻ അപ്പോൾ അടുത്ത നമുക്കൊരു ഡേറ്റ് തന്നു ആ ഡേറ്റിൽ നമ്മൾ ചെന്നപ്പം ഡോക്ടർ ഈ റിസൾട്ടെല്ലാം നോക്കിയിട്ട് എന്നെ ഇങ്ങനെ നോക്കിയി കുറേ നേരം ഒരു അഞ്ച് സെക്കൻഡ് ഇങ്ങനെ നോക്കിയിരുന്നു നോക്കിയിരുന്നിട്ട് എന്നോട് പറഞ്ഞു വെളിയിലോട്ടിരുന്നു ഈ ചർച്ച ചെയ്തിട്ട് വേറൊരു ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വിളിക്കാവുന്ന പറഞ്ഞു അപ്പം വീണ്ടും എനിക്ക് എനിക്കന്നേരം പേടിയായി എൻ്റെ ദയമേ ഇനി എന്തുവാ വേറെ വല്ലയിടത്തും ഉണ്ടോ മുഴ അങ്ങനെ ഒരു പേടി എന്നിൽ വന്നു അപ്പോഴത്തെ അപ്പോഴും ഞാൻ വെളിയിലിരുന്ന് ഇങ്ങനെ മാതാവിൻ്റെ ഈ ലോക്കറ്റും കൈ കൈപ്പിടിച്ച് കാശ് രൂപം കൈ കൈപ്പിടിച്ച് ഞാനിരുന്ന് കരയുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന അവിടെ എന്ന് വെച്ച് അറസ്സി ചെന്ന് കഴിഞ്ഞാൽ പോയിട്ടുള്ളവർക്കറിയാം എല്ലാവരും ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി വരുന്നത് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നത് വരുന്നവർ സ്ത്രീകൾക്കൊന്നും ഒരു ബ്രസ്റ്റ് ഇല്ല ഇതൊക്കെ കണ്ട് ഞാനങ്ങ് മാ ഉള്ളുരുകിയിരുന്ന കരയോ അപ്പം എന്നോട് പറഞ്ഞു എൻ്റെ അടുത്ത് ഒരു ചേച്ചി കൊല്ലത്തുനിന്ന് വന്നതാ അപ്പോൾ എന്നോട് പറഞ്ഞു മോളെ ഞാൻ മാതാവിൻ്റെ ഇവിടത്തെ വരുന്നതാണെന്ന് ആ ചേച്ചിക്ക് അറിയത്തില്ല എന്നോട് പറഞ്ഞു മോളൊരു കാര്യം ചെയ്യുക ഇങ്ങനെ ഇരുന്ന് ഒന്നും വിഷമിക്കണ്ട മോള് കൃപാസനം പള്ളിയിൽ ഈ ചെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ഒന്ന് പോകുമ്പോൾ ഒരു കുഴപ്പം വരത്തില്ല അപ്പോഴാണ് ആ ചേച്ചിയെ ഞാൻ എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല അപ്പോൾ ഞാൻ ഇങ്ങനെ ആ ലോക്കറ്റ് ആ ചേച്ചിയെ കാണിച്ചു എൻ്റെ കയ്യിലുണ്ട് ചേച്ചി ഞാൻ ദിവസവും അഞ്ചരയാകുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെയും അത് മുടങ്ങാതെ ചെയ്യുന്നുണ്ട് പിന്നെ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് ഈ കരയുന്നുണ്ടെങ്കിലും എനിക്കൊരു ധൈര്യം വരിക എൻ്റെ മനസ്സിലിരുന്ന് ആരോ എന്നോട് പറയുക ഒരു കുഴപ്പം വരത്തില്ല ധൈര്യമായിട്ട് ഇരിക്കുക എന്നെൻ്റെ ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നുവാ അപ്പോൾ എന്തായാലും ഞങ്ങളൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു അപ്പോഴത്തെ സിസ്റ്റർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു നിങ്ങൾ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു ഞാൻ കഴിക്കാനൊന്നും പോയില്ല അവിടെ ഇങ്ങനെ ഇരുന്നു അങ്ങനെ പെട്ടെന്ന് തന്നെ വിളിച്ചു വിളിച്ചിട്ട് ഈ ഡിസ്കസ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു എന്നിട്ട് ഞങ്ങൾ ചെന്നപ്പം എൻ്റെ മോത്ത് ഇങ്ങനെ നോക്കി ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല കേട്ടോ പിന്നെ ഇപ്പോൾ സർജറി ഒന്നും വേണ്ട പിന്നെ ഇടയ്ക്ക് ഒന്ന് ചെക്കപ്പിന് വരണം എന്ന് പറഞ്ഞു അപ്പോഴത്തേക്ക് ഞാൻ മാതാവിൻ്റെ രൂപം കാശുരൂപം എൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ മാതാവേ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ആ റൂമിലേക്കും കയറിയത് അങ്ങനെ എൻ്റെ ഈ അസുഖം ഒന്നുമില്ല ക്യാൻസർ ഇല്ല എന്ന് എന്നോട് കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതി പോയപ്പം എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു ഞാൻ എനിക്കിതിങ്ങനെ തന്നെ കേൾക്കണമെന്നാണ് ഞാൻ ഈ മായ പള്ളിയിൽ വന്ന് ആദ്യത്തെ നിയോഗം വെച്ചതും അത് അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഇനി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്നും ഞാൻ പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് സാക്ഷിയൻ പറയാൻ വേണ്ടി വന്നത് എനിക്ക് മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരുന്നു എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ ഞാൻ അമിതമായിട്ടൊക്കെ ദേഷ്യപ്പെടുമായിരുന്നു പക്ഷേ ഈ പള്ളിയിൽ വന്നതിന് ശേഷം എനിക്ക് എന്ത് കാര്യം പറയുമ്പോഴും ചെയ്യുമ്പോഴും എനിക്ക് എൻ്റെ ഞാൻ ഉടമ്പടി എടുത്തതാണല്ലോ എൻ്റെ മാതാവ് എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാതാവ് എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുകയും അതുപോലെ തന്നെ എൻ്റെ ഈ ഇത്രയും വലിയ ഞാൻ ഒരുപാട് വിഷമാവസ്ഥയിൽ കൂടെ കടന്നു പോയത് കഴിഞ്ഞ പ്രാവശ്യം ആയുസ് ചെന്നപ്പം ഇങ്ങനെ സർജറി വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മാതാവിനോടും തിരുവുമാരനോടുള്ള കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു